അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏത് പുണ്യകർമ്മം ചെയ്താലും ഒരുപാട് കൂലി അല്ലാഹു നൽകുന്ന മാസമാണ്. അള്ളാഹു ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന സാലിഹായ അമലുകളെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പലരും പല വിഷയങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്, അതുപോലെ തന്നെ പ്രയാസങ്ങളുള്ളവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, കടമുള്ളവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. കാരുണ്യവാനായ റബ്ബ് അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. എന്നാൽ നമ്മൾ ഈ അദ്കാറുകൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഠിനമായ ഒരു വിഷമം നമ്മളിലേക്ക് വന്നു നമ്മൾ സങ്കല്പിക്കുക, ഒരു പ്രയാസം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു വിഷമം അനുഭവപ്പെട്ടാൽ, ഒരു പ്രയാസം അനുഭവപ്പെട്ടാൽ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ഒരു 40 വട്ടം ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങൾക്ക് അള്ളാഹു പരിഹാരം കണ്ടെത്തുന്നതാണ്. അത്ര ശക്തിയുള്ള ദിക്റാണ്. നിങ്ങൾ അത്ര പവറുള്ള ഒരു അമലാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അള്ളാഹുവേ, ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പലരും പല പ്രയാസത്തിൽ കൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലർക്കും പല വിഷമങ്ങളായിരിക്കും. ചിലർക്ക് കടങ്ങൾ കൊണ്ട് വിഷമം, ചിലർക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എന്നുള്ള ദുഃഖം, ചിലർക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധിയിൽ അകപ്പെട്ട് വരുന്ന ദുഃഖം, ചിലർക്ക് മക്കളെ കൊണ്ടുണ്ടാകുന്ന പ്രയാസം, ചിലർ മക്കളില്ല എന്നുള്ള പ്രയാസം, അതുപോലെ തന്നെ ഭവനമില്ല, അതുപോലെ തന്നെ പല പല കാരണങ്ങൾ കൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് മനുഷ്യർ. അതിനെല്ലാം പരിഹാരമായി മഹാന്മാര് പല പല ദിക്റുകളും സൂറത്തുകളും സലാത്തുകളും എല്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, തീർച്ചയായും നമ്മുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. നമ്മുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും പാതിരാത്രിയും അല്ലാതെയും ഒരുപാട് ദുആകൾ ഞാൻ ചെയ്യാറുണ്ട് നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, ഒരുപാട് ദുആ ഞാൻ ചെയ്യാറുണ്ട് നബിയേ. പക്ഷേ എനിക്കൊരു ഉറപ്പ് വേണം നബിയേ, ഞാൻ ഇപ്പോൾ ദുആ ചെയ്താലും അല്ലാഹു സ്വീകരിക്കുമെന്നുള്ള ഉറപ്പ് വേണം, ഒരു ഉറപ്പ് എനിക്ക് വേണം യാ റസൂലല്ലാഹ്. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു തരൂ യാ റസൂലല്ലാഹ്.
അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാണ്, അതിനൊരു വഴി ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിന്റെ ഒരു ദുആയും അല്ലാഹു തട്ടിക്കളയുകയില്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഞാനൊരു വഴി നിന്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ഒരിക്കലും അല്ലാഹു നിന്റെ പ്രാർത്ഥന തട്ടിക്കളയുകയില്ല ഞാൻ ഈ പറയുന്ന വഴി നീ മുറുകെ പിടിച്ചാൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ ഭക്ഷണത്തെ നീ നന്നാക്കുക എന്ന് പറഞ്ഞാൽ, ഭക്ഷണത്തെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ എന്താ മുഅ്മിനീങ്ങളെ? നല്ല മട്ടൻ ബിരിയാണി കഴിക്കണമെന്നാണ്, അല്ലെങ്കിൽ മുന്തിയ ഭക്ഷണം കഴിക്കണമെന്നാണോ? അങ്ങനെയല്ല അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്. നിന്റെ ഭക്ഷണത്തെ നീ നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഹറാമായ ഭക്ഷണം കഴിക്കല്ലേ മോനെ, ഹറാമായ ഭക്ഷണം കഴിക്കല്ലേ മോനെ, ഹറാമല്ലാത്ത ആഹാരം നീ കഴിക്കുക, ഹലാലായ ഭക്ഷണം നീ കഴിക്കുക, നീയും നിന്റെ മക്കളും ഹലാലായ ഭക്ഷണം കഴിക്കുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഹലാലാണോ അത് ഹറാമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പടച്ചവനെ, ഇതെന്റെ ജോലി കൊണ്ട് എനിക്ക് ഹലാലായി കിട്ടിയ സമ്പാദ്യമാണോ അല്ലാ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഹറാമിന്റെ ഒരു അംശം പോലും നമ്മളെയോ നമ്മുടെ മക്കളുടെയോ ഭക്ഷണത്തിൽ പെട്ടുപോകല്ല് മുഅ്മിനീങ്ങളെ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിന്റെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ പൂർണ്ണമായി ഹലാലായ ഭക്ഷണം നീ കഴിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കുക, തിന്മയിൽ നിന്ന് മോശത്തരങ്ങളിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കുക. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മോശത്തരങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക, ഹലാലായ ഭക്ഷണം നമ്മൾ കഴിക്കുക. നടന്നു പോകുമ്പോൾ ഒരു സഹോദരന്റെ പുരയിടത്തിൽ കിടക്കുന്ന ഒരു തേങ്ങ അദ്ദേഹത്തിന്റെ പൊരുത്തമില്ലാതെ നമ്മൾ എടുക്കരുത്, ഒരു മാങ്ങ എടുക്കരുത്, ഒരു സാധനവും മറ്റൊരു സഹോദരന്റെ പൊരുത്തമില്ലാതെ നമ്മൾ എടുക്കരുത്. പൂർണ്ണമായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എന്നാൽ അല്ലാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഹലാലായ ഭക്ഷണം നൽകണേ അല്ലാഹ്, ഹലാലായ സമ്പത്തുകൾ ധാരാളം നൽകണേ അല്ലാഹ്, ഹറാമുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ നിർബന്ധമായ ഹറാമായ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കരുത്, പൂർണ്ണമായ ഹലാലായത് മാത്രമേ നമ്മൾ കഴിക്കാവൂ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് കഠിനമായ പ്രയാസം അനുഭവപ്പെട്ടാൽ, ഒരു വിഷമം നിങ്ങളിലേക്ക് വന്നാൽ, ഒരു പ്രയാസം നിങ്ങളിലേക്ക് വന്നാൽ, സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്ർ 40 വട്ടം പറഞ്ഞാൽ തീർച്ചയായും അല്ലാഹു അതിന് പരിഹാരം തരുന്നതാണ്. അത്ര ശക്തിയുള്ള ദിക്റാണ്. ഈ ദുആ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ അള്ളാഹുവിനോട് അടിയറവ് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ തെറ്റുകളും അള്ളാഹുവിനോട് നാം ഏറ്റു പറയുകയാണ്. അള്ളാഹു അല്ലാതെ ആർക്കും ഒന്നിനും കഴിവില്ല എന്ന് നാം അള്ളാഹുവിനോട് പറയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് മാത്രമാണ് കഴിവുള്ളവൻ. ഈ ദിക്ർ, ഈ ദുആ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണ്. നമുക്കൊക്കെ അറിയാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന സമയം ചൊല്ലിയ ദിക്റാണ്. അള്ളാഹു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാം അപകടത്തിൽപ്പെട്ടപ്പോൾ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് ചൊല്ലിയ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ടിട്ടാണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. മുഅ്മിനീങ്ങളെ നോക്ക്, വലിയൊരു മത്സ്യം മഹാനവറുകളെ വിഴുങ്ങിയപ്പോൾ അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഒരു ദിക്റിന്റെ പവർ കൊണ്ടിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എത്ര വിഷമങ്ങളുണ്ടെങ്കിലും എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്ത് ആ സുജൂദിൽ ഒരു 40 വട്ടം ഈ മഹത്തായ ദിക്ർ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാ. ദിക്ർ ഏതാണ്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു അല്ലാതെ ഒരു ആരാധനയില്ല, അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നിശ്ചയം ഞാൻ അക്രമികളിൽ പെട്ടുപോയി എന്നാണ് ഈ ദിക്റിന്റെ അർത്ഥം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. എന്തെങ്കിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലും ദുഃഖങ്ങളിലും അകപ്പെട്ടു പോയാൽ ആ സമയത്ത് ഈ ദുആ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളെയും രക്ഷപ്പെടുത്തുമെന്ന് ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുന്നു. വളരെ ശക്തിയുള്ള ഒരു ദിക്റാണ്. തിന്മകളെ കാക്കാനും നന്മകൾ ചെയ്യാൻ കഴിവുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യൻ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. നമ്മൾ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. പടച്ചവനെ, നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്.
മഹാനായ ഇബ്നു സീനി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എനിക്കൊരു വാക്യം അറിയാം, അത് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷമവും പ്രയാസവും അനുഭവിക്കുന്നവരാണെങ്കിൽ അവർ ഈ ദിക്ർ ചൊല്ലിയാൽ അതിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തിയ പ്രകാരം ഏതൊരു മുഅ്മിനായ മനുഷ്യനും അവരുടെ ജീവിതത്തിൽ വിഷമങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും വന്നാൽ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ അതിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണെന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ദിക്റാണിത്. ഇത് ചൊല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പടച്ചവനെ, വിഷമങ്ങളിലും പ്രയാസങ്ങളിലും നിന്ന് വേദനകളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ ദുആ പതിവായി ചെല്ലുന്നവരുടെ എല്ലാ കാര്യവും അല്ലാഹു ഏറ്റെടുക്കും. മാത്രമല്ല, സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നാവേറിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ ചെല്ലുന്നവരെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നേരിട്ടാൽ അതിൽ നിന്നും രക്ഷ ലഭിക്കാനും അവന്റെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നിറവേറി കിട്ടാനും വുളൂ എടുത്തതിന് ശേഷം 2 റക്അത്ത് നിസ്കരിക്കുക. എന്നിട്ട് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു സുജൂദ് കൂടി ചെയ്യുക. എന്നിട്ട് ആ സുജൂദിൽ കിടന്നുകൊണ്ട് 40 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് 40 പ്രാവശ്യം ചൊല്ലണം. എന്നിട്ട് സുജൂദിൽ നിന്ന് ഉയർന്ന ശേഷം രണ്ട് കൈകളും പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ ഭാഗത്തേക്ക് ഉയർത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്താവശ്യമാണ് നിറവേറി കിട്ടേണ്ടിയുള്ളത് അത് അള്ളാഹുവിനോട് വളരെ താഴ്മയോട് ആത്മാർത്ഥതയോടെ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹു ഉറപ്പായും അള്ളാഹു അതിന് ഉത്തരം നൽകുന്നതാണ്. ഇത് നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ്. ഇത് ചൊല്ലേണ്ടത് ഏറ്റവും നല്ല സമയമായ പാതിരാ സമയമാണ്. കുറഞ്ഞത് എല്ലാ ദിവസവും 100 വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലുക. എന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഇൻഷാ അല്ലാഹ് ഉറപ്പായി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ്. ഈ ദിക്റാരും പാഴിക്കളയല്ലേ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ദിക്റിന്റെ മഹത്വങ്ങളാണ് റബ്ബേ നിങ്ങൾ ഈ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ മന്നാനായ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖളൈത്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റബ്ബേ, ഞങ്ങൾക്ക് നീ മാപ്പ് ചെയ്ത് തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിലാണ് റബ്ബേ ഞങ്ങൾ നിലകൊള്ളുന്നത്. ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മാപ്പ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ അല്ലാഹ് വിവാഹ പ്രായമെത്തി നിൽക്കുന്ന അല്ലാഹ്, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകൾ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് റഹ്മാനായ റബ്ബേ, അവിടെ രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് വീട്ടിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും മക്കളില്ലാത്തവരാണ്, മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ അവരുടെ മക്കൾ വിദേശ രാജ്യങ്ങളിലാണ്, അവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. അല്ലാഹു അവർക്കെല്ലാം സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ തൊഴിലിൽ അനുഗ്രഹം നൽകണേ പടച്ചവനെ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം നൽകണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് തരണേ അല്ലാഹ്. പടച്ചവനെ, നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സകല ആപത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും ഇടങ്ങേറുകളെ തൊട്ടെല്ലാം അവരെ നീ കാക്കണേ പടച്ചവനെ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവർക്ക് നല്ല ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്, ഓർമ്മ ശക്തി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരുമാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാഹ്.
പടച്ചവനെ, ആകാശത്തിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.